സി പി എം സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ അവരുടെ അഭിപ്രായ വ്യത്യാസവും അവരുടെ അനൈക്യവുമാണ് അതുപോലെ സി പി ഐ തെരഞ്ഞെടുപ്പ് ഫലം സർക്കാരിനെതിരെയുള്ള ജനവികാരമാണ് എന്ന് വിലയിരുത്താൻ തയ്യാറാകണമെന്ന രൂപത്തിലാണ് സി പി ഐ പ്രതികരിച്ചത് അപ്പോൾ യു ഡി എഫിന്റെ സമ്പൂർണമായിട്ടുള്ള വിജയം ജനങ്ങളുടെ വിജയമാണ് ഇനിയിപ്പോൾ ഞങ്ങൾ ദീർഘിച്ചൊരു പോകുന്നില്ല ഈ വിലയിരുത്തലിയും വിധിയുടെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് അടിയന്തിരമായിട്ട് തിരുത്തൽ വരുത്തേണ്ട നിരവധി കാര്യങ്ങളുണ്ട് അതിലൊന്ന് ഇന്ന് അനുദിനം വർദ്ധിച്ചുകൊണ്ടിരുന്ന വിലക്കയറ്റം അത് തടയാൻ ഗവൺമെന്റ് ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കണം മലയോര മേഖലയുടെ കാർഷിക മേഖലയുടെ ജീവ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കണം ഗവൺമെന്റ് അതിന് ബാധ്യത ബാധ്യസ്ഥമാണ് വന്യമൃഗശല്യം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കണം ഇത് ആവശ്യപ്പെടുകയാണ് തീരദേശത്തും ഇന്ന് വലിയ പ്രതിസന്ധികൾ നിലനിൽക്കുകയാണ് ആ മേഖലയ്ക്കും പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി ആ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കാനും ഗവൺമെന്റ് തയ്യാറാണ് ആശാവർക്കർമാരുടെ സമരം സർക്കാർ പുച്ഛിച്ച് തള്ളിയതിനെ ജനങ്ങൾ നഗശികാന്തം വിമർശിക്കുന്നു ആ സമരം ഇനി നീണ്ടുപോകാൻ ഗവൺമെന്റ് ഇടവരുത്തരുത് അതിന് ന്യായമായ പരിഹാരം ഉണ്ടാക്കാൻ കേരള സർക്കാർ ജനവിധി മാനിച്ച് തയ്യാറാകണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് അതുപോലെ തന്നെ മയക്കുമരുന്ന് അതിന്റെ വ്യാപനം കേരളത്തിലെ വീട്ടമ്മമാരെയും സാധാരണക്കാരെയും സാരമായിട്ട് വലിയ ആശങ്കയിലാക്കിയിരിക്കുകയാണ് അതിനെതിരെയുള്ള ഒരു പ്രചരണ പ്രവർത്തനത്തിന്റെ ഫലമായി ഭാഗമായിട്ട് കോൺഗ്രസിന്റെ യുവജന വിദ്യാർത്ഥി വനിതാ സംഘടനകളുടെ നേതൃത്വത്തിൽ ആഗസ്റ്റ് ഒൻപത് കിറ്റ് ഇന്ത്യ ദിനത്തിൽ ലഹരി ഡ്രഗ്സ് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് കൊച്ചിയിൽ വിപുലമായ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചു സർക്കാർ ലഹരി മാഫിയെ സഹായിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത് പ്രതിപക്ഷ നിയമസഭയിലും അതുപോലെ പൊതുവേദിയിലും എല്ലാം ഉയർത്തിയിട്ടുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിച്ച നടപടികൾ സ്വീകരിക്കാൻ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല ഇനിയെങ്കിലും ആ കാര്യത്തിൽ ഉണർന്നു പ്രവർത്തിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ് ആർ നേതാവിന്റെ പ്രഖ്യാപനം രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്ന് സോഷ്യലിസം മതേതരത്വം എന്ന വാക്കുകൾ ആ ആശയങ്ങൾ തന്നെ ഇല്ലാതാക്കണമെന്ന ആർ എസ് എസ് പ്രഖ്യാപനം അല്ലെങ്കിൽ പ്രസ്താവന തികച്ചും നിയമവിരുദ്ധമാണ് രാജ്യവിരുദ്ധമാണ് ഭരണഘടനാ വിരുദ്ധമാണ് അതിനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നഗർശികാന്തം എതിർക്കും ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ആർ എസ് എസിന് കാര്യമായി പങ്കാളിത്തമുണ്ടായിരുന്നില്ല ആ സമിതിയിലെ മഹാഭൂരിപക്ഷം അംഗങ്ങളും കേരളത്തിൽ നിന്നുള്ള അംഗങ്ങൾ ഉൾപ്പെടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രതിനിധികളായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വം ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വം രാജേന്ദ്ര പ്രസാദിന്റെ നേതൃത്വം അംബേദ്കറുടെ നേതൃത്വം പ്രാക്ടി കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ അവരെല്ലാവരും ചേർന്ന് ലോകത്തെ രാജ്യങ്ങളിലെ ഭരണഘടന പഠിച്ചുകൊണ്ട് ദൈർഘ്യമേറെ ചർച്ചകൾക്ക് ശേഷമാണ് ഇന്ത്യൻ ഭരണഘടനാ ഗ്രൂപ്പം നൽകിയത് പിന്നീട് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രി ആയിരുന്നപ്പോഴാണ് ഈ മതേതരത്വം സോഷ്യലിസം ഈ രണ്ട് വാക്കുകൾ ഭരണഘടനയുടെ പ്രിയാമ്മിളിൽ കൂട്ടിച്ചേർത്തത് അത് ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയമാണ് പ്രിയാമിൾ ഹൃദയമാണ് ആ ഹൃദയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ജനാധിപത്യം മതേതരത്വം സോഷ്യലിസം രാജ്യത്തിന്റെ പരമാധികാരം ഇതിനെ ചോദ്യം ചെയ്യാനും ഇല്ലാതാക്കാനും ആരും ശ്രമിച്ചാലും കോൺഗ്രസ് അതിനെ നഗശീകാന്തം എതിർത്ത് പരാജയപ്പെടുത്ത് തന്നെ ചെയ്യുമെന്ന് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ രാഷ്ട്രീയകാര്യ സമിതി തീരുമാനിച്ചിരിക്കുന്നു ആ കാര്യത്തിൽ ജനങ്ങളുടെ സമ്പൂർണമായ മതേതര വിശ്വാസികളുടെ മുഴുവൻ പേരുടെയും പിന്തുണ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് ഗവർണർ ഇന്ന് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ നീക്കങ്ങൾ രാജ്ഭവനെ രാഷ്ട്രീയ വേദിയാക്കി മാറ്റാനുള്ള ഗവർണറുടെ ശ്രമങ്ങൾ അത് ഏറ്റവും അപലപനീയമാണ് ഒരു ഭരണഘടനാ സ്ഥാപനത്തെ രാഷ്ട്രീയ വേദിയാക്കാനുള്ള എല്ലാ നീക്കങ്ങളെയും കോൺഗ്രസ് അപലപിക്കുന്നു അത്തരം നീക്കങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ശക്തമായ ഭാഷയിൽ ആവശ്യപ്പെടുകയാണ് പി എസ് സി എ സർക്കാർ നിയമനങ്ങൾ പാർട്ടിക്കാർക്ക് വഴിവിട്ട മാർഗത്തിലൂടെ വളഞ്ഞ വഴിയിലൂടെ നൽകുന്ന ഈ സർക്കാരിന്റെ നടപടികൾ അവസാനിപ്പിക്കണം തൊഴിൽ രഹിതരായ അഭ്യസ്ത വിദ്യ രാജ്യത്ത് നാട്ടിൽ തൊഴിലിനു വേണ്ടി അലയുമ്പോൾ അല്ലെങ്കിൽ ഗത്യന്തരമില്ലാതെ വിദേശത്തേക്ക് പോകാൻ നിർബന്ധിതരാകുന്ന സന്ദർഭത്തിൽ വിദ്യാഭ്യാസ യോഗ്യതയുടെയും കഴിവിന്റെയും മാനദണ്ഡത്തിൽ അടിസ്ഥാനത്തിൽ ജോലി നൽകുന്നതിന് പകരം പാർട്ടിക്കാരെയും സ്വന്തക്കാരെയും സമസ്ത മേഖലയിലും തിരികെ കയറ്റുന്ന എൽ ഡി എഫ് സമീപനം സി പി എം സമീപനം അവസാനിപ്പിക്കണമെന്ന് കൂടി ഞങ്ങൾ ആവശ്യപ്പെടുകയാണ് ദേശീയപാതാ നിർമ്മാണത്തിലെ അഴിമതിയും അതിൽ നടന്നിട്ടുള്ള ക്രമക്കേടും അന്വേഷിച്ച് കണ്ടെത്താൻ ഗവൺമെന്റ് നടപടി സ്വീകരിക്കുന്നതിന് പകരം ആ അഴിമതിക്കാരെ സംരക്ഷിക്കുന്ന നടപടിയാണ് കേരള ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് പരസ്പരം സഹായിക്കുന്ന അഴിമതിക്കാരെയും അതിന്റെ ക്രമക്കേടിന്റെ ഉത്തരവാദികളെയും പരസ്പരം സഹായിക്കുന്ന ഒരു ശൈലിയാണ് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് പാർലമെന്റിന്റെ പബ്ലിക് അക്കൌണ്ട് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ കെ സി വേണുഗോപാൽ നടത്തിയ ഇടപെടലുകൾ അതേ വിളിച്ചുകൂട്ടിയ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ യോഗം അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് അദ്ദേഹം നേടി വാങ്ങിയിട്ടുള്ള റിപ്പോർട്ടുകൾ അതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ സത്യത്തിൽ ഭരണകക്ഷി എം പിമാർക്ക് പോലും ബോധ്യവന്നിട്ടുണ്ട് നമ്മുടെ കേരളത്തിലെ ദേശീയപാതാ നിർമ്മാണത്തിൽ നടന്ന ക്രമക്കേട് വ്യാപകമായ അഴിമതി അത് അന്വേഷണത്തിന്റെ ഭാഗമായി കൊണ്ടുവരാൻ സാധിക്കുന്ന കാര്യങ്ങളാണ് അതിന് ഉത്തരവാദികളുടെ പേരിൽ നടപടിയെടുക്കണം അതിന് രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഒത്താശ ഉണ്ടായിട്ടുണ്ട് കോടികളുടെ അഴിമതി ആയിരക്കണക്കിന് കോടികളുടെ അഴിമതി ആ ദേശീയപാതാ നിർമ്മാണത്തിൽ ഉണ്ടായിട്ടുണ്ട് അത് അന്വേഷിക്കാൻ ഗവൺമെന്റ് തയ്യാറാകണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു അന്വേഷണം എന്തുകൊണ്ട് സർക്കാർ നിഷേധിക്കുന്നു നിരസിക്കുന്നു എന്ന് എന്റെ മറുപടി പറയണം ബഹുമാനായ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിന്റെ ചരമദിനമാണ് നമുക്കറിയാം ജൂലൈ മാസം പതിനെട്ടാം തീയതി അന്ന് വിവിധ വിപുലമായ പരിപാടികളോടെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളും വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളും ആ ദിനം ആചരിക്കുന്നു ചാരിറ്റി പ്രവർത്തനങ്ങൾ അതാണ് ഉമ്മൻചാണ്ടി കൂടുതലായി ജനകീയമായ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് സാധാരണക്കാരുടെയും പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുടെയും കൂടെയാണ് ഉമ്മൻചാണ്ടി നിലകൊണ്ടിട്ടുള്ളത് അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനത്തിൽ അത്തരം പ്രവർത്തനങ്ങൾക്ക് കോൺഗ്രസിന്റെ എല്ലാ കമ്മിറ്റികളും നേതൃത്വം നൽകുന്നു നൽകണമെന്ന് തീരുമാനിച്ചു സംസ്ഥാന മഴക്കാലായത് കൊണ്ട് സമരപരിപാടികളെ സംബന്ധിച്ച് ആലോചിച്ചിട്ടില്ല കെ പി സി സി ഭാരവാഹികളുടെയും ഡി സി പ്രസിഡന്റ്മാരുടെയും യോഗം രണ്ടാം തീയതി ചേർന്നുകൊണ്ട് ഈ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിന്റെ പൊതുവായ ഗൈഡൻസിന്റെ അടിസ്ഥാനത്തിലുള്ള ആക്ടിവിറ്റീസിനെ സംബന്ധിച്ചാണ് മുന്നണിയുടെ ജനകീയ അടിത്തറ വിപുലീകരിക്കപ്പെടുന്നതിന്റെ തെളിവാണുള്ള നിലമ്പൂരിൽ നമ്മൾ കണ്ടത് ആ പ്രോസസ് ഇനിയും തുടരും മുന്നണിയുടെ യു ഡി എഫിന്റെ ജനകീയ അടിത്തറ വികസിപ്പിച്ചുകൊണ്ടേയിരിക്കും ഒരു കാര്യം തദ്ദേശ തെരഞ്ഞെടുപ്പ് ചോദിച്ചതുകൊണ്ട് ആ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ഇപ്പിളെ തന്നെ പരാജയം സംബന്ധിച്ചിരിക്കുകയാണ് വാർഡ് വിഭജനം അശാസ്ത്രീയമാക്കി വാർഡ് വിഭജനത്തിന് വ്യക്തമായ മാനദണ്ഡങ്ങളുണ്ട് ആ മാനദണ്ഡങ്ങൾ പൂർണ്ണമായിട്ടും കാറ്റിൽ പറത്തി അശാസ്ത്രീയമായിട്ടാണ് അതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ രണ്ടാമത്തെ പ്രകടമായിട്ടുള്ള പക്ഷപാതവും അനീതിയും വാർഡിലെ പോളിംഗ് സ്റ്റേഷനിൽ വോട്ടർമാരുടെ എണ്ണം ഗ്രാമപഞ്ചായത്തിൽ ആയിരത്തി മുന്നൂറ് മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും ആയിരത്തി ഒരുന്നൂറ് ഗ്രാമപഞ്ചായത്തിലെ വോട്ടർമാർ ത്രീതല വോട്ടർമാരാണ് അവർ മൂന്ന് വോട്ട് ചെയ്യണം ഗ്രാമത്തിൽ വോട്ട് ചെയ്യണം വിഷ്ണുവിൽ വോട്ട് ചെയ്യണം സണ്യുസ് ഓട്ട് ചെയ്യണം ഷാഫി ഓട്ട് ചെയ്യണം മൂന്ന് സ്ഥാനാർത്ഥികൾക്ക് അവർ ഓട്ട് ചെയ്യണം അവിടെ ആയിരത്തി മുന്നൂറ് പേർക്ക് ഒരു പോളിംഗ് സ്റ്റേഷൻ വെറാസ് അസംബ്ലിയിലത് ആയിരത്തിഒരുന്നൂറാണ് അസംബ്ലിയിൽ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ മാനദണ്ഡ പ്രകാരം ആയിരത്തി ഒരുന്നൂറാണ് മൂന്ന് വോട്ട് ചെയ്യേണ്ട ഒരു വോട്ട് ചെയ്യണ്ട അസംബ്ലിയിൽ അതാ നിലമ്പൂര് അത് ആയിരത്തിഒരുന്നൂറാണ് മൂന്നു വോട്ട് ചെയ്യേണ്ട തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത് ആയിരത്തി മുന്നൂറാക്കിയിരിക്കുന്നത് എന്തുകൊണ്ടാണിത് വോട്ടർമാർ ഓട്ട് ചെയ്യാതെ മണക്കി പോകണം ആയിരത്തി മുന്നൂറ് പേര് ഓട്ട് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ സ്ത്രീകളും ചെറിയ കുട്ടികളും ഉൾപ്പെടുത്തി എടുത്തുകൊണ്ടു വരുന്ന സ്ത്രീകളുണ്ട് അവർ ഓട്ട് ചെയ്യാതെ മണക്കിപ്പോണം അതാണ് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത് അതുകൊണ്ട് ഞങ്ങളതിൽ കർശനമായിട്ട് ശക്തമായിട്ട് ആവശ്യപ്പെടുകയാണ് പോളിംഗ് സ്റ്റേഷനിലെ വോട്ടർമാരുടെ എണ്ണം കുറച്ചുകൊണ്ട് എല്ലാ വോട്ടർമാർക്കും വോട്ട് ചെയ്യാനുള്ള സാഹചര്യവും സൗകര്യവും ഞങ്ങൾ ഒരു പാർട്ടിയായിട്ടല്ല ചർച്ച നടത്തിയിട്ടില്ല ഒരു പാർട്ടിയും ക്ഷണിച്ചിട്ടുമില്ല ജനങ്ങളെയാണ് മലമ്പൂരിലെന്താ അവരാരും ഉണ്ടായിട്ടുണ്ടോ ജനകീയ അടിത്തറ വികസിപ്പിക്കുന്നല്ലേ അവ ക്രെഡിറ്റിനെ കുറിച്ച് ഒരു തർക്കവും ഇന്നത്തെ യോഗം ഇത് ടീം വർക്കിന് കിട്ടിയ ഒരു അംഗീകാരമാണ് പ്രവർത്തകർ കിട്ടിയ അംഗീകാരമാണ് അതിനെയാണ് ഞങ്ങൾ നന്ദിയോടെ ഇന്നത്തെ യോഗത്തിൽ എൽ ഡി എഫിന്റെ ജനവിരുദ്ധ നയങ്ങളെ എതിർക്കുന്ന ആർക്കും വ്യക്തവും ശക്തവുമായ നിലപാടെടുക്ക സമയത്ത് ഉചിതമായ നിലപാട് അതൊരടഞ്ഞ അജയമാണെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത് ചർച്ചാ വിഷയം പോലും ആയിട്ടില്ല